അങ്ങനെ പാടാണ്. മഴ പെയ്ത് മഴ പെയ്ത് മയ്യോട് മയ തന്നെ, എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. ഇന്നലെ ഞാനിട പഷ്ണി കിടന്നീനെ, നുള്ളിട്ട കുടുക്കെന്ന് മിഞ്ഞാന്നെടുത്തോയേ. രണ്ട് പ്ലാവുള്ളത് രണ്ടെണ്ണം വിറ്റോയേ, അല്ലെങ്കിൽ ഒരഞ്ചാറ് ചക്കയെങ്കും കിട്ടുവേനും. മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ, എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ, എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. കോലായി ചളിയായി ആത്താനെ ചോരുന്ന്, പണിയാണേലൊന്നുമില്ല പിള്ളേനോ പോയിക്കൂടാ. ഇമ്മാരി മയ്യാന്ന് പെയ്യുന്നതെങ്കില് കെട്ടിയങ്ങെടുത്തോറാ ഇമ്മാരി കുരിപ്പീന. ഇമ്മാരി മയ്യാന്ന് പെയ്യുന്നതെങ്കില് കെട്ടിയങ്ങെടുത്തോറാ ഇമ്മാരി കുരിപ്പീന. കെട്ടിയങ്ങെടുത്തോറാ ഇമ്മാരി കുരിപ്പീന. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നെടി. നല്ലതൊന്നും എന്റെ കൺമണി, നല്ലതൊന്നും എന്റെ മരിക്കുമെന്നത് നേരാ, നമ്മൾ മരിക്കുമെന്നത് നേരാ.
മരിക്കുമെന്നത് നേരാ, നമ്മള് മരിക്കുമെന്നത് നേരാ.
നിങ്ങളെ
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
മയ്യോട് മയ തന്നെ എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. ഇന്നലെ ഞാനീട പട്ടിണി കിടന്നീ നുള്ളിട്ട കുടുക്കെന്ന് മിഞ്ഞാന്നെടുത്തോയേ. രണ്ട് പ്ലാവുള്ളത് രണ്ടെണ്ണും വിറ്റോയേ, അല്ലെങ്കിൽ ഒരഞ്ചാറ് ചക്കെങ്കിലും കിട്ടുവേനും. മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. അപ്പൊ പണിക്കൊന്നും പോകാൻ പറ്റില്ല അല്ലെ? സ്വാഭാവികമായിട്ടും. എടാ, ഉറപ്പ് വരുന്നുണ്ടാ? പിന്നെ മഴ ഇങ്ങനെ നിൽക്കാണ്ട് പെയ്യാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് തോന്നും നമുക്ക്? മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ എന്തോരു മയ്യായത് എങ്ങോട്ടും കീഞ്ഞൂടാ. കോലായി ചളിയായി ആത്താനെ ചോരുന്ന് പണിയാണേലൊന്നുമില്ല പിള്ളേരും പോയിക്കൂടാ. ഇമ്മാരി മയ്യാന്ന് പെയ്യുന്നതെങ്കിൽ കെട്ടിന്നെടുത്തോറാ ഇമ്മാരി കുരിപ്പീര. ഇമ്മാരി മയ്യാന്ന് പെയ്യുന്നതെങ്കിൽ കെട്ടിന്നെടുത്തോറാ ഇമ്മാരി കുരിപ്പീര. കെട്ടിന്നെടുത്തോറാ ഇമ്മാരി കുരിപ്പീര.
തകതാരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താര തകതാരദിനന്ദിനന്താര. തകതാരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താരദിനന്ദിനന്താര തകതാരദിനന്ദിനന്താര.
പൂവാടി മകളെ പൂവാടി കിളിമകളെ, പാവയ്ക്കാ പന്തലില് കളിക്കാൻ പോകാം. പൂവാടി കിളിമകളെ, പൂവാടി കിളിമകളെ, പാവയ്ക്കാ പന്തലില് കളിക്കാൻ പോകാം. പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് അങ്ങനെ പിന്നിങ്ങനെ പോയാ പോരാ. പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് അങ്ങനെ പിന്നിങ്ങനെ പോയാ പോരാ.
തകതാരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താര തകതാരദിനും ദിനും താര.
പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് കൊടിക്ക് മുടിപ്പൂവ് ചൂടിപ്പോണം. പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് കൊടിക്ക് മുടിപ്പൂവ് ചൂടിപ്പോണം. പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് മാറിലേ മാർത്താലി കൊണ്ടേ പോണം. പാവയ്ക്കാ പന്തലില് കളിക്കാനായി പോകുമ്പിള് മാറിലേ മാർത്താലി കൊണ്ടേ പോണം.
തകതാരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താരദിനും ദിനും താര തകതാര.
എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതകൾ വന്നു തുളുമ്പി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാ സാഗരമേ.